Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് പോളിടെക്നിക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന ഫുൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു വീഡിയോയിൽ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് പോളി രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ എങ്ങനെ കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽ ഇൻഫർമേഷനാണ്. നേരത്തെ അതുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുന്ന ഈ ഒരു വീഡിയോ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് പോളി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ബേസിക്കായിട്ട് ഡീറ്റെയിൽസൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ അപേക്ഷ എങ്ങനെ സ്വന്തമായിട്ട് ചെയ്യുവാൻ സാധിക്കുമെന്ന് നോക്കാം. അതിനായിട്ട് ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് not ചെയ്ത് വെക്കുക. Poly admission dot O R G എന്ന് ജസ്റ്റ് ഗൂഗിൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ഹോം പേജിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വൺ ടൈം രജിസ്ട്രേഷൻ റെഗുലർ, അതായത് ഡിപ്ലോമ റെഗുലർ കോഴ്സിലോട്ടുള്ള റെഗുലറായിട്ടുള്ള അഡ്മിഷൻ്റെ ലിങ്കാണിത്. അത് വൺ ടൈം അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വിദ്യാർത്ഥികൾ ഇതൊക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പ്രധാനപ്പെട്ട ഘട്ടങ്ങളൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങളുടെ നെയിം ഓഫ് എക്സാമിന്, അതായത് ഇതിൻ്റെ minimum qualification S S L C ആണ്. അപ്പോൾ എസ് എസ് എൽ സി ഉള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും, അത് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിലും അവർക്കും ഈ പറയുന്ന കോഴ്സിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എസ് എസ് എൽ സി ആണ് മിനിമം യോഗ്യത. എസ് എസ് എൽ സി അല്ലാത്ത, അതായത് T H S L C, C B S E, I C S E, N I S, N I S കാറ്റഗറിയിലുള്ളവർക്കും ഈ പറയുന്ന പോളി ടെക്നിക് കോളേജിലോട്ട് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് S S S S L C നോർമലായിട്ടുള്ളവർ just first one click ചെയ്യുക. അതുപോലെ ഇയർ ഓഫ് പാസിംഗ്, നിങ്ങൾ ഏത് ഇയറാണോ പാസ്സായിട്ടുള്ളത് അത് ക്ലിക്ക് ചെയ്യുക. അതേപോലെ examination register number just type ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത പേജിൽ വിദ്യാർത്ഥികൾക്ക് നെയിം ഓഫ് the candidate, അതായത് ഓട്ടോമാറ്റിക് നിങ്ങളുടെ നെയിം അവിടെ വന്നിട്ടുണ്ടാവും. ഇനി ഓട്ടോമാറ്റിക് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നിങ്ങൾ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ നിങ്ങളുടെ വീട്ടുപേര്, നിങ്ങളുടെ സ്ഥലം ആ രീതിയിൽ ജസ്റ്റ് ജില്ല ആ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നിങ്ങളുടെ പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ അഡ്രസ്സ് ആയിരിക്കണം, ശ്രദ്ധിക്കുക. അതേപോലെ മൊബൈൽ നമ്പർ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ നിർബന്ധമായിട്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇമെയിൽ അഡ്രസ്സ്, നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഫീ ടൈപ്പ്, അതായത് ജനറൽ വിഭാഗമാണെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ ടിക്ക് ചെയ്യാൻ, എസ് സി എസ് ടി വിഭാഗമാണ് എസ് സി എസ് ടി, അപ്പം ജനറലാണ് ജനറൽ ടിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് ഒ ടി പി നമ്പർ മെസ്സേജായിട്ട് വന്നിട്ടുണ്ടാകും. ഇനി അവിടെ തന്നെ വിൻഡോയിൽ നിങ്ങൾക്ക് ഒ ടി പി കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ ഈ ഒരു പേജിൽ കാണിച്ചിട്ടുള്ള ആ ഒരു ഒ ടി പി നമ്പർ തന്നെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ ഫോണിൽ വരേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടാകും. അത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജാണ് വരിക, your connection is not private എന്നാണ്. അപ്പോൾ മൊബൈൽ ഫോൺ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഏറ്റവും താഴെ ഇവിടെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ proceed to W W dot S P D എന്നുള്ള ആ ഒരു ലിങ്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത പേജിൽ നമ്മുടെ പേയ്മെൻ്റ് ആണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ട് പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണമെങ്കിലും പേയ്മെൻറ്റ് വഴി നിങ്ങൾക്ക് സ്വീകരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നെറ്റ് ബാങ്കിങ് ആണ്, നെറ്റ് ബാങ്കിങ്, ഇനി payment gateway, payment gate gate to എന്ന രീതിയിലാണ്. അപ്പോൾ നമുക്കിവിടെ just payment gateway just click ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, net banking, U P I ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് മെത്തേഡാണോ നിങ്ങൾക്ക് അവിടെ ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ യു പി ഐ മെത്തേഡാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഞാൻ മൊബൈൽ ഫോണാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഓക്കെ, പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് അടിച്ചു അടിക്കുന്നു. അപ്പോൾ ഇവിടെ G R N generated. Okay, അപ്പോൾ ഈ ഒരു ജി ആർ എൻ ജനറേറ്റഡ് എന്നുള്ളൊരു മെസ്സേജ് കാണാൻ സാധിക്കും. വേണമെങ്കിൽ ഇത് നിങ്ങൾ ഇവിടെ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഓക്കെ, ഈ ഒരു ജി ആർ എൻ നമ്പർ പിന്നീട് നമുക്ക് റെഫറൻസ് ഒക്കെ ആവശ്യമായിട്ട് വരും. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് പേജിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഇരുന്നൂറ് രൂപയാണ് ജനറൽ വിഭാഗം. ഇനി എസ് സി എസ് ടിക്കാരാണ് നൂറ് രൂപ. അപ്പോൾ നിങ്ങൾ ഏത് ഏത് ഏതാണ് കൊടുത്തിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് കൊടുക്കുക. വിദ്യാർത്ഥികൾക്ക് കാർഡ് വഴി ചെയ്യുവാൻ സാധിക്കും, നെറ്റ് ബാങ്കിങ് വഴി ചെയ്യുവാൻ സാധിക്കും. ഇനി യു പി ഐ, ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേ വഴിയാണെങ്കിൽ ജസ്റ്റ് മൂന്നാമത്തെ ഓപ്ഷനായിട്ടുള്ള യു പി ഐ വഴിയുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഞാൻ ജസ്റ്റ് വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് ഒരു നോർമലായിട്ട് അപേക്ഷ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ എസ് സി എസ് ടി ആണ് ഞാൻ കൊടുത്തത്. അവിടെ നൂറ് രൂപയാണ് കൊടുക്കുന്നത്. ഇനി ജനറൽ വിഭാഗത്തിനാണ് വിഭാഗമാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് അപേക്ഷ ഫീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് യു പി ഐ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Amazon Pay, Google Pay. Okay, അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ നമുക്ക് ഗൂഗിൾ പേ വഴി നമുക്ക് എമൗണ്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ഗൂഗിൾ പേയുടെ യു പി ഐ അഡ്രസ്സ് നിങ്ങൾ സാധാ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ പേ ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ ഗൂഗിൾ പേയുടെ അഡ്രസ്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ നെയിം നിങ്ങൾക്കറിയാം, ആ ജസ്റ്റ് യു പി ഐ address ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏതാണോ ബാങ്ക് ആ നിങ്ങളുടെ ഗൂഗിൾ പേയുടെ ആ ഒരു അഡ്രസ്സ് ഏത് ബാങ്കിലാണുള്ളത് അതേ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾ പേ now button press ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. അതായത് one time registration number ഇവിടെ കാണാൻ സാധിക്കും. അതേപോലെ നിങ്ങൾ മൊബൈൽ ഫോണിൽ ഓൾറെഡി എമൗണ്ട് ഡിഡക്റ്റ് ആയി കഴിഞ്ഞാൽ ആ ഒരു മെസ്സേജും ഓൾറെഡി വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പേയ്മെൻറ്റ് യു പി ഐ വഴി ജസ്റ്റ് സക്സസ്ഫുൾ ആയിട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ one time registration has been successfully completed എന്നുള്ള മെസ്സേജ് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റ് ഇവിടെ നിങ്ങൾ നിർബന്ധമായിട്ട് എടുത്ത് വെക്കുക. അതായത് പ്രിൻറ്റ് ഫീ റെസിപ്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ നൂറ് രൂപ കൊടുത്തതിൻ്റെ ആ ഒരു പ്രിൻറ്റ് റെസിപ്റ്റ് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നു. അതിന് പിന്നീട് നമ്മൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ പറയുന്ന എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ പ്രിൻറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ വിദ്യാർത്ഥികൾ വീണ്ടും നമ്മുടെ ഒഫീഷ്യൽ പേജിൽ, അതായത് ഹോം പേജിലോട്ട് വന്ന് നമ്മളിവിടെ കാൻഡിഡേറ്റ് ലോഗിൻ വഴി നമുക്ക് എന്താക്കണം ബാക്കി കാര്യങ്ങൾ ചെയ്യുവാണ് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതായത് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ആ റെസിപ്റ്റ് നിങ്ങൾ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ വീണ്ടും ഹോം പേജിൽ വന്ന് ഇവിടെ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത അതേ സ്ഥലത്ത് ഏറ്റവും താഴെ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യൂസർ നെയിം, പാസ്വേഡ്. അപ്പോൾ നിങ്ങൾ യൂസർ നെയിം നിങ്ങൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത റെസിപ്റ്റ് നിങ്ങൾക്ക് യൂസർ നെയിം കാണാൻ സാധിക്കും. ആ യൂസർ നെയിം തന്നെ ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക ടൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആയാലും മതി. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ എനിക്ക് കിട്ടിയ ആ ഒരു യൂസർ നമ്പർ അടിച്ചു. അതിൽ പാസ്വേഡ് പാസ്വേഡ് നമുക്ക് ജസ്റ്റ് ഒ ടി പി, അത് നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ഒ ടി പി എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒ ടി പി ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ O T P number just type ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്ക് nine four six six eight six ആണ് വന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സമയത്ത് ലഭിച്ച ഒ ടി പി നമ്പർ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത പേജിലോട്ടെത്തി. ഇപ്പോൾ നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷൻ പേജിലെത്തി കഴിഞ്ഞു. ഇനി ഇവിടെ എന്തൊക്കെയാണുള്ളത്? അതായത് application for government quota seats നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഓപ്ഷൻസ്, ഒന്നാമത് application for government quota seat, അതേപോലെ application for N C C quota seat, application for sports quota seat, ഇനി application for management quota seat. അപ്പോൾ നമ്മൾ ഏത് കോട്ടയിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കുക? അപ്പോൾ നോർമലായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫോർ ഗവൺമെൻറ് കോട്ട, അതായത് ഗവൺമെൻറ് ഗവൺമെൻറ് കോട്ട എന്ന് പറഞ്ഞാൽ എയ്ഡഡ്, അതേപോലെ ഗവൺമെൻറ്, അതേപോലെ സെൽഫ് ഫിനാൻസ് കോടതിയിലുള്ള ഗവൺമെൻറ് സീറ്റില്ല. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ജനറൽ ആയിട്ടുള്ള കോട്ടയിൽ വരുന്നവരാണ് എല്ലാവരും ആപ്ലിക്കേഷൻ ഫോർ ഗവൺമെൻറ് കോട്ടയിൽ കൊടുക്കുക. ഇനി എൻ സി സി അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെ ഏതെങ്കിലും കോട്ടയിലുള്ളവരാണെങ്കിൽ അതിൽ മാനേജ്മെൻറ്റ് കോട്ട ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നോർമലായിട്ട് ആപ്ലിക്കേഷൻ ഫോർ ഗവൺമെൻറ് കോട്ട സീറ്റാണ്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ ചില നിർദ്ദേശങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ താഴെ പറയുന്ന കാര്യം ഉറപ്പുവരുത്തുക. എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷകൻ ഗവൺമെൻറ് സീറ്റിലേക്കുള്ള പ്രവേശനത്തിന് സംസ്ഥാന തലത്തിൽ ഒരു അപേക്ഷ മാത്രം സമർപ്പിച്ചാൽ മതിയാവും. അപേക്ഷയുടെ പ്രിൻ്റൗട്ട് നേരിട്ട് കോളേജിൽ ഹാജരാക്കേണ്ടതില്ല. അപ്പോൾ സംസ്ഥാന തലത്തിൽ ഒറ്റൊരു അപേക്ഷ എല്ലാ കോളേജിലും കൂടി കൊടുത്താൽ മതി. പ്രിൻ്റൗട്ടൊന്നും എവിടെയും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ബാക്കി ഓൺലൈനായിരിക്കും. ഓക്കെ, രണ്ടാമത് N C C or sports കോട്ടയിലേക്ക് പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതും ബന്ധപ്പെട്ട ഓഫീസുകളിലേക്ക് അയക്കേണ്ടതും. ഇനി എൻ സി സി സ്പോർട്സ് ആണ് നമ്മൾ നേരത്തെ കാണിച്ചു, അത് സെപ്പറേറ്റഡ് സെപ്പറേറ്റഡ് അപേക്ഷ കൊടുക്കുക. ഇനി അതേപോലെ സംവരണത്തിനോ മറ്റു ആനുകൂല്യങ്ങൾക്കോ അർഹതയുള്ളവർ അർഹതാ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട ഓഫീസിൽ നിന്ന് ലഭ്യമാക്കിയതിനു ശേഷം അപേക്ഷ പൂരിപ്പിക്കുന്നത് അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അഡ്മിഷൻ സമയത്ത് നിർബന്ധമായും ഹാജരാക്കണം. അപ്പോൾ എന്തെങ്കിലും സംവരണം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ആ സംവരണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കണം. കാരണം അതുമായി ബന്ധപ്പെട്ടുള്ള ഡാറ്റ എൻ്റർ ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്നാൽ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് കോളേജിൽ കൊണ്ടുപോകണം. ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ആപ്ലിക്കേഷൻ വിവരങ്ങളെ സംബന്ധിക്കുന്ന രേഖകൾ ഒന്നും അപ്ലോഡ് ചെയ്യേണ്ടതില്ലാത്തതിനാൽ നിങ്ങൾ അപേക്ഷ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. അപ്പോൾ അതായത് ഒരു സർട്ടിഫിക്കറ്റും നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ എസ് സി എസ് ടി കാറ്റഗറിയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വെയിറ്റേജ് എൻ എസ് എസ് അല്ലെങ്കിൽ എൻ സി സി അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വെയിറ്റേജ് കിട്ടുന്ന കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ അപേക്ഷ നിങ്ങളൊന്നും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഡാറ്റ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എൻ്റർ ചെയ്യാൻ പാടില്ല. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ആ രീതിയിലായിരിക്കും, നിങ്ങൾ എൻ്റർ ചെയ്ത ഡാറ്റ അനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. പിന്നീട് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ തന്നെ ക്യാൻസലായി പോകും. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ അഞ്ചാമത്തത്, അപേക്ഷയിൽ തെറ്റായ വിവരം നൽകുന്ന അപേക്ഷകൻ എന്ന അവകാശവാദം നഷ്ടപ്പെടുന്നതിന് ഇടയാകും. ഓക്കെ, അപ്പോൾ തെറ്റായ വിവരങ്ങളൊന്നും നിങ്ങൾ നൽകരുത്. അതേപോലെ പോളിടെക്നിക് അഡ്മിഷനുമായോ ഓൺലൈൻ അപേക്ഷ സമർപ്പണമായോ ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് എല്ലാ പോളിടെക്നിക്കുകളിലെയും ഹെൽപ്പ് ഡെസ്കിൽ നിങ്ങളത് നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും പോളിടെക്നിക് കോളേജ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. നിങ്ങൾ അവിടെ പോയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ ഈ നിർദ്ദേശങ്ങളൊക്കെ വായിച്ചതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്തൊക്കെയാണ്? ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നിങ്ങളുടെ നെയിം ഓൾറെഡി ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. Name of father S L C book ഇപ്പോൾ എടുത്ത് വെക്കുക, അതേ രീതിയിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതേപോലെ റിലേഷൻഷിപ്പ് വിത്ത് ഫാദർ, അപ്പോൾ എന്താണ് ഇവിടെ നിങ്ങൾ റിലേഷൻഷിപ്പ് ഇവിടെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് ഫാദറാണോ അല്ലെങ്കിൽ മദറാണോ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഓൾറെഡി ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്, പിൻകോഡ് വന്നിട്ടുണ്ട്, മൊബൈൽ നമ്പർ വന്നിട്ടുണ്ട്, ഇമെയിൽ അഡ്രസ്സ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ആധാർ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, തെറ്റ് വരുത്തരുത്. കൃത്യമായിട്ട് മൊബൈൽ ഫോൺ ചെയ്യുന്നവരാണെങ്കിൽ വളരെ സമയം എടുത്തിട്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക, മെയിലാണോ ഫീമെയിലാണോ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ അടുത്ത സ്റ്റെപ്പിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എന്താ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ കേരളൈറ്റ് ആണോ അല്ലെങ്കിൽ നോൺ കേരളൈറ്റ് ആണോ, അപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥിയാണ് കേരളം എന്ന് കൊടുക്കുക, അല്ലാത്തവർ നോൺ കേരളൈറ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ. നാഷണാലിറ്റി നിങ്ങൾ കൊടുക്കുക, ഇന്ത്യയാണ്, ഓക്കെ കൊടുക്കുക. അതേപോലെ തന്നെ അടുത്ത സ്റ്റെപ്പിൽ നേറ്റീവ് ഡിസ്ട്രിക്റ്റ്, അപ്പോൾ നിങ്ങൾ ജനിച്ച ജില്ല ഏതാണോ, തിരുവനന്തപുരമാണോ കൊല്ലമാണോ, ഏതാണ് നിങ്ങളുടെ ജില്ല ജസ്റ്റ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതൊക്കെ നിങ്ങൾ നോർമലായിട്ട് അറിയാ അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നു. സ്റ്റെപ്പിൽ വിദ്യാർത്ഥികളുടെ കമ്മ്യൂണിക്കേഷൻ റിസർവേഷൻ്റെ ഡാറ്റ എൻട്രി ചെയ്യലാണ്. ഇവിടെ നിങ്ങൾ ഒന്നാമതായിട്ട് നിങ്ങളുടെ ഇൻകം, ആനുവൽ ഇൻകം എത്രയാണോ നിങ്ങൾ ജസ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആനുവൽ ഇൻകം എത്രയാണോ നിങ്ങൾ ജസ്റ്റ് കൊടുക്കുന്നു. അതിനുശേഷം are you eligible for reservation under inter caste married, അപ്പോൾ ഇന്റർ കാസ്റ്റ് മാരീഡ് റിസർവേഷൻ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ മാത്രം കൊടുക്കുക, അല്ലാത്തവർ അതൊന്നും ടിക്കറ്റ് ടിക്കറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി കമ്മ്യൂണിറ്റി നിങ്ങളോട് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏതാണോ കമ്മ്യൂണിറ്റി നിങ്ങൾ ജസ്റ്റ് ഇവിടെ ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ വെദർ ഒ ഇ സി, നിങ്ങളതായത് ഒ ഇ സി വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ മാത്രം കൊടുക്കുക, അല്ലാത്തവരാണെങ്കിൽ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഇനി ക്രിമിനലോ നോട്ട്, നിങ്ങൾ നോൺ ക്രിമിനൽ ആണോ അങ്ങനെയാണെങ്കിൽ അതായത് ശ്രദ്ധിക്കുക, കമ്മ്യൂണിറ്റി വിഭാഗത്തിൽ സംവരണ വിഭാഗത്തിൽ പെടുന്ന നോൺ ക്രിമിനൽ ആണെങ്കിൽ നിങ്ങൾ അവിടെ ഈ നോൺ ക്രിമിനൽ, അല്ലാത്തവർ ക്രിമിനൽ എന്ന് കൊടുക്കുക. അപ്പോൾ നോൺ ക്രിമിനൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി whether belongs to economically weaker, നിങ്ങൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽ വരുന്നവരാണ് മാത്രം ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഓരോന്നിനും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഓക്കെ, ഇനി have you passed V H S, നിങ്ങൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പാസ്സായവരാണ് മാത്രം ബോക്സ് ടിക്ക്, അല്ലാത്തവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി are you person with disability, നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ടിക്ക് ചെയ്യുക. അപ്പോൾ ഏത് ഡിസബിലിറ്റി ആണ് അതിനുശേഷം നിങ്ങൾ ഏതാ ഡിസബിലിറ്റി എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ തന്നെ സ്പെഷ്യൽ റിസർവേഷൻ, ഇനി ഡിസബിലിറ്റി ഇല്ലാത്തവർ ജസ്റ്റ് ബോക്സ് ടിക്ക് ചെയ്യരുത്. ഇനി സ്പെഷ്യൽ റിസർവേഷൻ കാറ്റഗറി വരുന്നതൊക്കെയാണ് Anglo Indian community, children of C R P F personnel. നിങ്ങൾ ഏതെങ്കിലും ഇത്തരത്തിൽ സംവരണ വിഭാഗത്തിൽ പെടുന്നവരാണ്, അല്ലെങ്കിൽ ചിൽഡ്രൻ ഓഫ് എക്സ് സർവീസ്മാൻ, അങ്ങനെ ഏതെങ്കിലും കാറ്റഗറിയിൽ വരുന്നവരാണ്, അതും ജസ്റ്റ് ടിക്ക് ചെയ്ത് എല്ലാ കാര്യവും ക്ലിയർ ആക്കിയ ശേഷം മാത്രം നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതായത് ആപ്ലിക്കേഷൻ ക്വാളിഫയിങ് എക്സാമിനേഷൻ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് നിങ്ങളുടെ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിലുള്ള ഡാറ്റയാണ് കൊടുക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ S S L C ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നെയിം ഓഫ് എക്സാമിനേഷൻ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്തു എസ് എസ് എൽ സി ആണ്. ഇനി സി ബി എസ് സി അല്ലെങ്കിൽ എൻ I S ആണ്, ഏതാ കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നമ്പർ ഓഫ് സബ്ജക്ട്സ് ആണ്. അപ്പോൾ നിങ്ങൾ എസ് എൽ സി ബുക്കിൽ അതായത് നിങ്ങളിപ്പോൾ പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പത്ത് സബ്ജക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതാണോ ഇനി നേരത്തെ മുൻ വർഷങ്ങളൊക്കെ പഠിച്ചവരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ S S S L C ten subjects grade എന്നുള്ള രീതിയിൽ നോർമലായിട്ട് കൊടുത്തു. അതിൽ ഇയർ ഓഫ് പാസിംഗ് ഏതാണ് ഇയർ നിങ്ങൾ ജസ്റ്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ഇപ്പോൾ പാസ്സായിട്ടുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ രീതിയിൽ നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പർ ഇവിടെ തെറ്റാതെ കൊടുത്ത് കൊടുക്കുക. അതേപോലെ നമ്പർ ഓഫ് ചാൻസസ് ടേക്ക്, നിങ്ങൾ എസ് എൽ സി നിങ്ങൾ എത്ര ചാൻസ് എടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടിയാൽ ജസ്റ്റ് ഫസ്റ്റ് നിന്ന് കൊടുക്കാം. ഇനി അതേപോലെ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളുടെ എസ് എൽ സിയുടെ ഓരോ വിഷയത്തിൻ്റെ മാർക്കാണ് ഇവിടെ. ഇപ്പോൾ നിങ്ങൾക്ക് ഓരോ വിഷയത്തിൽ നിങ്ങൾ കിട്ടിയ ഗ്രേഡ് മാർക്ക് നിങ്ങളിവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എ പ്ലസ് ആണ് എ പ്ലസ്, എ ഗ്രേഡ് ആണ് എ ഗ്രേഡ്. നിങ്ങൾ എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ തെറ്റ് വരുത്താതെ നിങ്ങളുടെ മാർക്ക് ഗ്രേഡ് ഇവിടെ എന്താക്കുക. ഇനി മാർക്കാണെങ്കിൽ മാർക്ക് എൻട്രി ചെയ്യുക, ഗ്രേഡിലുള്ളവരാണ് ഗ്രേഡ്. ഇപ്പോൾ നോർമലി ഇപ്പോൾ ഒക്കെ ഗ്രേഡാണ്, അപ്പോൾ നിങ്ങൾ ഗ്രേഡ് മാർക്ക് ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത്. ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തില്ല. നിങ്ങൾ എസ് എൽ സി ബുക്ക് മുമ്പിൽ എടുത്ത് വെച്ചതിന് ശേഷം കൃത്യമായിട്ട് അതേ ഗ്രേഡ് മാർക്കൊക്കെ എന്റർ ചെയ്യും, തെറ്റ് വരുത്തരുത്, വളരെ കൃത്യമായ ശ്രദ്ധയോടുകൂടി മാത്രം കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പിൽ പ്രധാനമായിട്ടും ഓപ്ഷൻസ് കൊടുക്കുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മൾ മാർക്ക് കൃത്യമായിട്ട് എന്റർ ചെയ്തു. ഇനി വളരെയധികം ശ്രദ്ധയോടുകൂടി കൊടുക്കേണ്ട ഓപ്ഷനാണ്. അത് മുപ്പത് ഓപ്ഷൻ വരെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നേരത്തെ ഓപ്ഷൻ കൊടുത്തത് ഗവൺമെൻറ് സീറ്റിലേക്കാണ്. അപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് അതേപോലെ സെൽഫ് ഫിനാൻസ് കോളേജിലെ ഗവൺമെൻറ് സീറ്റിലേക്കാണ് നമ്മളിപ്പോൾ ഓപ്ഷൻ കൊടുത്തത്. അപ്പോൾ നമുക്ക് മുപ്പതോളം ഓപ്ഷൻസ് വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പരമാവധി നിങ്ങൾ മുപ്പത് ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇനിയല്ല പത്ത് ഓപ്ഷനാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാക്സിമം നിങ്ങൾ മുപ്പത് ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കൊടുത്തിടുക. അപ്പോൾ ഇവിടെ ഡിസ്ട്രിക്റ്റ് ഒന്നാമതായിട്ട്, അപ്പോൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നത്? ഉദാഹരണത്തിന് എറണാകുളമാണെങ്കിൽ ജസ്റ്റ് എറണാകുളം ജില്ല ഞാൻ കൊടുത്തു. ഓക്കെ, വിദ്യാർത്ഥികൾക്ക് എറണാകുളം ജില്ലയിൽ എല്ലാ കോളേജും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഫസ്റ്റ് എല്ലാ കോളേജിലും ഗവൺമെൻറ് ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ഗവൺമെൻറ് കോളേജ് மற்றும் സെൽഫ് ഫിനാൻസ് കോളേജിലെയും മെറിറ്റ് സീറ്റിലേക്കാണ് അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് കോളേജാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഫീസ് കൊടുക്കാതെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. എന്നാൽ സെൽഫ് ഫിനാൻസ് കോളേജാണ് നിങ്ങൾ ഫീസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാനേജ്മെൻറ്റ് ആകുമ്പോൾ അതിൻ്റേതായ ഡൊണേഷൻ കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ മെറിറ്റ് സീറ്റിലേക്കുള്ള എല്ലാ കോളേജും ഒരേ രീതിയിലാണ്. അപ്പോൾ ഞാനിവിടെ പരമാവധി ഗവൺമെൻറ് കോളേജ് തന്നെ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് കോളേജ് ഞാൻ ടിക്ക് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഈ പറഞ്ഞ കോളേജിൽ പ്രധാനത്തിന് ഇവിടെ ഞാൻ കൊടുത്ത കോളേജ് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് കളമശ്ശേരിയാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാ കോഴ്സിലും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കുക, അതായത് സിവിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, ഇലക്ട്രിക്കൽ ഉണ്ട്, അതിൽ ഓട്ടോ ഓട്ടോമൊബൈൽ, അതുപോലെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ, എല്ലാ കോഴ്സുകളും ഈ പറയുന്ന കോളേജിലുണ്ട്. ഞാനിവിടെ സിവിൽ എഞ്ചിനീയറിംഗ് ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജസ്റ്റ് സിവിൽ എഞ്ചിനീയറിംഗ് ഞാൻ കൊടുത്തു. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഫീ ടൈപ്പ് ഗവൺമെൻറ്. അപ്പോൾ ഗവൺമെൻറ് കോളേജ് ഗവൺമെൻറ് കോളേജ് ആയതുകൊണ്ട് നിങ്ങൾ ഫീസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല, അത് സെമസ്റ്റർ ഫീയുടെ ആവശ്യമില്ല. ഇനി ഞാൻ രണ്ടാമത് വീണ്ടും ഞാൻ എന്താക്കി എറണാകുളം ജില്ലയിൽ തന്നെ ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില കോളേജിലേക്ക് സെൽഫ് ഫിനാൻസ് ആകുമ്പോൾ അത് പ്രത്യേകം ഇവിടെ നിങ്ങൾക്ക് എസ് എഫ് എന്ന് കാണിച്ച് എസ് എഫ് അതായത് സെൽഫ് ഫിനാൻസ് എന്ന് കാണിച്ചു തരും. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ വേറൊരു കോളേജ് എടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് ഓക്കെ, ഇവിടെ ഏതെങ്കിലും രണ്ടാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഏത് ഏത് കോളേജുമാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, എറണാകുളം ജില്ലയിലെ just S N M polytechnic എന്നുള്ളൊരു കോളേജ് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് സിവിൽ എഞ്ചിനീയറിംഗ് തന്നെ ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, ജസ്റ്റ് സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എസ് എഫ്. കാരണം ഇതെന്താണ്, ഈ കോളേജ് സെൽഫ് ഫിനാൻസ് കോളേജാണ്. അപ്പോൾ നിങ്ങൾക്ക് എസ് എഫ് എന്ന് പറയുമ്പോൾ സെൽഫ് ഫിനാൻസ് കോളേജ് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ ഓപ്ഷൻസും ആദ്യത്തെ ഓപ്ഷൻസൊക്കെ നിങ്ങൾ സെൽഫ് ഫിനാൻസ് എന്ന് കൊടുത്തിടുക, സോറി ഗവൺമെൻറ് കോളേജിൽ കൊടുത്തിടുക. അതിനുശേഷം ലാസ്റ്റ് ഓപ്ഷൻസ്, ഉദാഹരണത്തിന് സിവിൽ എഞ്ചിനീയറിംഗ് മാത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആദ്യത്തെ ഒരു പത്ത് ഓപ്ഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഗവൺമെൻറ് കോളേജിൽ കൊടുത്തിടുക. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള സെൽഫ് ഫിനാൻസ് കോളേജിൽ നിങ്ങൾക്ക് കൊടുത്തിടുക. ഇനി സിവിൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങൾ അതായത് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ആദ്യത്തെ പത്ത് ഓപ്ഷൻസ് നിങ്ങൾ ഗവൺമെൻറ് കോളേജുകളിൽ നിങ്ങൾ സിവിൽ എഞ്ചിനീയറിംഗ് കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ രണ്ടാമത് അത് കിട്ടിയില്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ പതിനൊന്നാമത് തൊട്ട് ഇരുപത് വരെ നിങ്ങൾ കൊടുത്ത കോളേജിൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കൊടുക്കാം. ഇനി അതേപോലെ ഇരുപത്തൊന്ന് തൊട്ട് നിങ്ങൾ വീണ്ടും അതേ രീതിയിൽ തന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് നിങ്ങൾ മൂന്നാമത്തെ ഓപ്ഷന് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് വരെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഓപ്ഷൻസ് കൊടുത്തിടാം. അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷൻസ് നിങ്ങൾ ഏതാണ് സിവിൽ എഞ്ചിനീയറാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. ഉദാഹരണമാണ്, അവിടെ എല്ലാ കോളേജിലും ഒരു ഒന്ന് മുതൽ പത്ത് വരെയുള്ള സിവിൽ എഞ്ചിനീയറിംഗ് കൊടുക്കുക. ഇനി സിവിൽ എഞ്ചിനീയറിംഗ് കോഴ്സ് കോഴ്സ് മാത്രമാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, മുപ്പത് ഓപ്ഷൻസും സിവിൽ എഞ്ചിനീയറിംഗ് കൊടുക്കുക. പക്ഷേ ഗവൺമെൻറ് കോളേജുകൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുത്തിടുക. സെൽഫ് ഫിനാൻസ് നിങ്ങൾ അതിന് പിന്നിലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ എല്ലാ ജില്ലകളും നിങ്ങൾ എറണാകുളം ജില്ലയിലും ഒരു ജില്ലയിൽ മാത്രമേ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആ ജില്ല കൊടുക്കുക. ഇനി എറണാകുളം ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ ജില്ലകളിലെയും ഗവൺമെൻറ് കോളേജിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന ഓപ്ഷൻസ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത് നിങ്ങൾ സമയമെടുത്തിട്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ മുപ്പത് ഓപ്ഷൻസ് വരെ നിങ്ങൾ പരമാവധി കൊടുത്തിടുക. ഇനി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ജസ്റ്റ് പത്ത് ഓപ്ഷൻസ് മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻസ് കൊടുത്താലും ധാരാളം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പരമാവധി ഓപ്ഷൻസ് നിങ്ങൾ കൊടുത്തിടുക. അതിനുശേഷം നിങ്ങൾ എല്ലാ കാര്യം ക്ലിയർ ആക്കിയതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും റീ അറേഞ്ച് ചെയ്യണമോ, ഈ കൊടുത്ത കോളേജ് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ലാസ്റ്റ് ഇവിടെ ഒരു ക്ലോ ക്ലോസ് ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യം മാറ്റം വരുത്തണമെങ്കിൽ ഒന്നുകൂടി മാറ്റം വരുത്താം. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാ ഡാറ്റയും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കൊടുത്തത് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം നിങ്ങൾ I agree button നിങ്ങൾ പ്രസ് ചെയ്യുക. അതിനുശേഷം save and preview button press ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒന്നുകൂടി നിങ്ങൾ കൊടുത്ത എല്ലാ ഡാറ്റയും ഒന്നുകൂടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒന്നുകൂടി നോക്കുക, എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ കൊടുത്തതിലുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇവിടെ എഡിറ്റ് ഓപ്ഷൻസ് ഡീറ്റെയിൽസ് എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു പേജിലോട്ട് വരിക. അതായത് അല്ലെങ്കിൽ ഇവിടെ മോഡിഫൈ എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൊടുത്ത എല്ലാ ഡാറ്റയും വളരെ കൃത്യമാണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്കിവിടെ പ്രിൻറ്റ്, അതായത് ഈ ഒരു പ്രിൻറ്റ് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് എടുത്തു വെക്കുക. ഈ പ്രിൻറ്റ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ചെയ്യുന്നവരാണെങ്കിൽ ഡൗൺലോഡ് ബട്ടൺ പ്രസ് ചെയ്യാം. അതിനുശേഷം ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഓൾറെഡി ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ഫയൽ അടിച്ചു കഴിഞ്ഞാൽ എനിക്കിവിടെ എൻ്റെ ഞാനിപ്പോൾ കൊടുത്ത അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് അപേക്ഷ ചെയ്യുവാനുള്ള പ്രൊസീജിയർ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഈ ഒരു പി ഡി എഫ് നിങ്ങൾ മൊബൈൽ ഫോൺ സേവ് ചെയ്ത് കഴിഞ്ഞാൽ പോളിടെക്നിക് അഡ്മിഷൻ്റെ അപേക്ഷ ഫില്ലായി കഴിഞ്ഞു. വിദ്യാർത്ഥികൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എവിടെയും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങോട്ട് നിങ്ങളുടെ നേരത്തെ യൂസർ നെയിമും അതേപോലെ തന്നെ പാസ്വേഡ് ഒ ടി പി വെച്ചുകൊണ്ട് നിങ്ങൾ അടുത്ത ഘട്ടത്തിൽ റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ കോളേജ് ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന സോറി റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ അലോട്ട്മെൻറ്റും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഒഫീഷ്യലായിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കരിയർ വെയിൻ്റെ ഈ ഒരു യൂട്യൂബിൽ കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് college option rank list allotment ഉൾപ്പെടെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് പരമാവധി നിങ്ങൾ ഈ ചാനൽ തന്നെ അറിയിക്കും. അതുപോലെ ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുവാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ മറക്കാതെ എനാബിൾ ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.